Hello guys, so welcome to my channel. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഫിബ് റിട്രേസ്മെൻറ്റ് എങ്ങനെയാണ് പ്ലോട്ട് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. സോ ഫിബ് റിട്രേസ്മെൻറ്റ് ഞാൻ പ്ലോട്ട് ചെയ്യുന്നുള്ളത് ഇങ്ങനെയാണ്. സോ ഒരു ഹൈയിൽ നിന്ന് വേറൊരു ലോയിലേക്ക് നിങ്ങൾ ഇവിടെ വരയ്ക്കുക. ഓക്കെ, സോ ഇതായിരിക്കും നിങ്ങളെ ഫിബ് റിട്രേസ്മെൻറ്റ്. ഞാൻ ഇതിൻ്റെ സെറ്റിങ്സ് ഇങ്ങോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. പോയിൻറ്റ് ടു ത്രീ സിക്സ് ഇതൊക്കെ ഞാൻ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. Point point three eight two point five ഇതൊക്കെ ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ one one point six two three four ഇത് ഞാൻ ഇടയ്ക്ക് ഞാൻ പോയിൻറ്റ് പോയിൻറ്റ് ത്രീ എയ്റ്റും പോയിൻറ്റ് ഫൈവും ഓൺ ചെയ്യാറുണ്ട് കേട്ടോ. അത് ചെറിയൊരു ആവശ്യം എനിക്കുണ്ട്. പോയിൻറ്റ് ടു ത്രീ സിക്സ് ആണ് ഞാൻ മെയിൻലി ഫോക്കസ് ചെയ്യുന്നുള്ളത്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ സെറ്റപ്പ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, പ്രൈസ് ഇന്ന് നല്ല അപ് ട്രെൻഡ് പോയിരുന്നു. സോറി, ഇത് നിഫ്റ്റിയുടെ ഫ്യൂച്ചർ ചാർട്ടല്ല അല്ലേ? ഫ്യൂച്ചർ ചാർട്ടിൽ ഞാൻ കാണിച്ചു തരാം. ഫിബ് റിട്രേസ്മെൻ്റ് എടുത്തു. ഈ ഹൈയിൽ നിന്ന് വേറൊരു, അതായത് അന്നത്തെ ഡേ ലോ വരെ വരച്ച് നിങ്ങൾ കണ്ടില്ലേ, അതാ ഏകദേശം like one point two three six touch ചെയ്തു. ഇവിടെ നമുക്ക് എൻട്രി നല്ലൊരു ടാർഗറ്റ് പോയിട്ടുണ്ടായിരുന്നു. പോരാതെ തന്നെ വി വാപ്പിൻ്റെ താഴെയും കൂടി വന്നിട്ടാണ് അത് പോയത്. അതല്ല എൻ്റെ ഞാൻ പറയാറുള്ള കൺഫർമേഷൻ വരാറുണ്ടോ? സോ നിങ്ങൾക്ക് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. ഞാൻ വെറുതെ പറയുന്നല്ല, അല്ല, നിങ്ങൾക്കത് മനസ്സിലാവും. പ്രീമിയത്തിൽ നോക്കിയെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഞാൻ twenty five thousand nine hundred call option ഞാൻ സെലക്ട് ചെയ്യുന്നുണ്ട്. ഹൈയിൽ നിന്ന് കണ്ടില്ലേ ഈ ലോ നമുക്ക് എൻട്രി കിട്ടിയ ഗൈസ്. ഏകദേശം ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്കറ്റ് പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഹോൾഡ് ചെയ്യുമെങ്കിൽ നിങ്ങൾക്ക് കിട്ടും, ഇല്ലായെങ്കിൽ കട്ട് ചെയ്തിട്ട് പോകാമായിരുന്നു നിങ്ങൾക്ക്. സോ എത്ര പെർസെൻറ്റേജ് ആണ്? വൺ is to three ഒക്കെ പോവാം. നല്ലൊരു ടാർഗറ്റാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, സോ ഇങ്ങനെയാണ് ഫിബ് റിട്രേസ്മെൻറ്റ്. സെറ്റിങ്സ് ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. സോ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഒന്നും കൂടി ഇത് വിശദീകരിച്ച് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഫിബ് റിട്രേസ്മെൻറ്റിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നുള്ളത്. Okay, so thank you so much for watching this video. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.